നിങ്ങളെ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. നിങ്ങൾ പരാജയപ്പെടുമെന്നും നിങ്ങളൊരു പരാജയമായി തീരുമെന്നൊക്കെ, നിങ്ങൾ തന്നെ ഒരു പരാജയമാണെന്നൊക്കെ പലരും പറഞ്ഞാലും നിങ്ങളെ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. കാരണം നിങ്ങൾ പരാജയം അനുവദിച്ചു കൊടുക്കാത്തിടത്തോളം കാലം, നിങ്ങൾ പരാജയം അനുവദിച്ചു കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങളെ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല, ആരൊക്കെ പറഞ്ഞാലും. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ വന്ദനം ചെയ്യുന്നു. ലോകത്തെ ജയിച്ച യേശു, ദൈവത്തിൻ്റെ പുത്രൻ, ജയാളിയാവൻ, മരണത്തെ ജയിച്ചവൻ, പിശാചിനെയും പാതാളത്തെയും ജയിച്ചവൻ. ആമേൻ. പാതാളത്തെ ജയിച്ച യേശു നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് സകലത്തെയും നമുക്ക് ജയിക്കുവാനുള്ള ശക്തി അവൻ നൽകിത്തരും. ഹല്ലേലൂയ. കർത്താവ് തരുന്ന ദൂതിതാണ്. പലരും ചിന്തിക്കുന്നു, ഞാനൊരു പരാജയമായി തീർന്നിരിക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളിലേക്ക് എത്താൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പലതും കൈവശപ്പെടുത്താനോ പഠിക്കുവാനോ അല്ലെങ്കിൽ ഉയരുവാനോ ഒന്നും എനിക്ക് സാധിക്കുന്നില്ല, പ്രതീക്ഷിച്ച കാര്യങ്ങളിലേക്ക് എനിക്ക് എത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഞാനൊരു പരാജയമാണ്. ആ സമയത്ത് തന്നെ, അതേ സമയത്ത് തന്നെ നമ്മളെ അറിയാവുന്ന ചിലരൂടെ പറയുകയാണ്, ഓ നിങ്ങളൊരു തോൽവിയാണ്, നിങ്ങളൊരു പരാജയമാണ്, നിങ്ങളെ കൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇത്ര കാലമായിട്ട് എന്താ പ്രയോജനം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്താലും കർത്താവ് ഇന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പരാജയമല്ല, യേശു നിങ്ങളിൽ ഉള്ളിടത്തോളം കാലം. ആമേൻ. നാം പരാജയം അനുവദിച്ചു കൊടുക്കാത്തതിന് കാരണം ജയിച്ച ഒരുവൻ എൻ്റെ അകത്തുണ്ട്. യേശു പരാജയപ്പെട്ടവനല്ല, യേശു ജയിച്ചവനായതുകൊണ്ട് ഞാൻ ഇനി പരാജയം സമ്മതിക്കേണ്ട കാര്യമില്ല. അതെൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെയോ എൻ്റെ തൊഴിലിൻ്റെയോ എൻ്റെ വരുമാനത്തിൻ്റെയോ എൻ്റെ സ്റ്റാറ്റസിൻ്റെയോ എൻ്റെ ഏത് കാര്യത്തിലാണെങ്കിലും ഞാനൊരു പരാജയമല്ല. കാരണം എൻ്റെ അകത്ത് ജയിച്ചവൻ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഏത് മേഖലയിലും ജയിക്കാൻ പറ്റും. ആമേൻ. ജയിക്കാൻ പറ്റും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവെന്നാ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഹല്ലേലൂയ. എനിക്ക് സകലത്തെയും ജയിക്കാൻ പറ്റും, എന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. കൊരിന്ത്യ ലേഖനം രണ്ട് കൊരിന്ത്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് പതിനാലാം വാക്യത്തിൽ, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്നെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലായിടത്തും ജയോത്സവമായിട്ടാണ് നടത്തുന്നത്. ജീവിതാനുഭവങ്ങൾ നോക്കിയാൽ ഒരുപാട് കഷ്ടതകളും ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് അറസ്റ്റുകളും ഒരുപാട് തടവ് ശിക്ഷയൊക്കെ അനുഭവിച്ചാണ് പൗലോസ് പോകുന്നത്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളെ അവിടെ ഒന്നും ഞങ്ങളുടെ ആത്മാഭിമാനത്തിന് കുഴപ്പം വന്നിട്ടില്ല. ക്രിസ്തുയേശുവിൽ ഞങ്ങൾ ധൈര്യത്തോടെ ആ കഷ്ടതകളെ സഹിച്ചു, നേരിട്ടു. ആമേൻ.
ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവം നിങ്ങളെ ദൈവം ജയോത്സവമായി നടത്തും. ദൈവം നിങ്ങളെ ജയോത്സവമായി നടത്തും. നിങ്ങൾക്ക് എല്ലാ സാഹചര്യവും പ്രതികൂലമാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരേണ്ടവർ അവർ പിന്മാറിയാലും, ചിലർ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം ചിലർ നമ്മളെ വിട്ടങ്ങ് മാറിപ്പോകും. ചിലർ അസൂയപ്പെട്ടിട്ട് നമ്മളെ സഹായിക്കാൻ അവർ മടി കാണിക്കും. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്, പല അസൂയകളും ഇങ്ങനെയുള്ള പല കാര്യം ഇങ്ങനെയുള്ളത് കൊണ്ടൊക്കെ പലരും മാറിയാലും നിങ്ങൾ പരാജയപ്പെടില്ല, പരാജയപ്പെടില്ല. യേശു ക്രിസ്തു ജയിച്ചവൻ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തേഴാം വാക്യം ശ്രദ്ധിച്ചു കേട്ടോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലെല്ലാം പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ വാളോ ഏത് പ്രശ്നം വന്നാലും ഞാൻ യേശുക്രിസ്തുവിൽ നിന്ന് മാറില്ല, യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറില്ല. ഏ യേശുക്രിസ്തു എന്നെ സ്നേഹിച്ച യേശു മുഖാന്തരം ഞാനിതിലെല്ലാം ജയം പ്രാപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എനിക്ക് എൻ്റെ ജയം എന്ന് പറഞ്ഞാൽ യേശുവാണ്. എൻ്റെ ജയം യേശുവിൻ്റെ സ്നേഹമാണ്. അതെനിക്ക് നഷ്ടമാകുന്നില്ല. യേശു എനിക്ക് നഷ്ടമാകുന്നില്ല, അവൻ്റെ സ്നേഹം എനിക്ക് നഷ്ടമാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ജയാളിയാണ്. ഇംഗ്ലീഷിൽ പറയുന്നത് we are more than conquerors. ഏ പിടിച്ചടക്കുന്നവരെക്കാൾ അധികാരമുള്ള ശക്തിയുള്ളവരായി നമ്മൾ മാറുകയാണ്. ഹല്ലേലൂയ. യേശുക്രിസ്തു മുഖാന്തരം സകലത്തിലും നമുക്ക് ജയം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത്തി ഏഴാം വാക്യത്തിൽ മരണത്തിന്റെ ഉയർപ്പിന്റെ ഒരു അധ്യായത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം മരണമാണ്. ആ മരണത്തിന്റെ മരണത്തെ ജയിച്ച് ജയത്തിന്റെ ഭേരി മുഴക്കിക്കൊണ്ട് വിളിച്ചു പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞേ. ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ജയം നൽകുന്ന ഒരു ദൈവമുണ്ട്. അമ്മേ. എല്ലായിടത്തും ഒരു പരാജയമാണെന്ന് പലരും പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും നിങ്ങൾ സമ്മതിക്കരുത്. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ജയിച്ചു കയറുന്നവരൊക്കെ അങ്ങനെ ദൈവം തന്നെ ആ വചനത്തെ മുറുകെ പിടിച്ച് കയറുന്നവരാ. ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പരാജയപ്പെടും സാഹചര്യമൊക്കെ ഓരോ പ്രശ്നത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ പറ അവർ പിറുപിറുക്കുകയും അവർ കുറ്റം പറയുകയൊക്കെ ചെയ്ത് അവിശ്വാസത്തിലേക്ക് പോവുകയാണ്. അവർ പരാജയപ്പെട്ടു. എന്നാൽ ജയിച്ച് കയറിയവരൊക്കെ നോക്കിക്കോ, ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ അവരെ കീഴടക്കും. ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ജയിക്കും, നമ്മൾ പരാജയപ്പെടുകയില്ല. ഇങ്ങനെ രാജാക്കന്മാരൊക്കെ അവരെ സൈന്യത്തെയൊക്കെ ശക്തീകരിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം അതാണ്. യഹോവ നമ്മുടെ കൂടെ ഉണ്ട്, അവരോട് കൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മുടെ കൂടെ യുദ്ധം ചെയ്യാൻ യഹോവയുണ്ട്. അപ്പൊ ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നാം ജയിക്കും.
ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ എനിക്കൊന്ന് പതിനഞ്ചാം അധ്യായത്തിലാന്ന് തോന്നുന്നു, യോനാഥാൻ പറയുന്നൊരു കാര്യമുണ്ട്. യോനാഥാൻ പറയുകയാണ്, അധികം കൊണ്ടോ അല്പം കൊണ്ടോ രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ, ദൈവമാണ് ജയം തരുന്നത്. അതുകൊണ്ട് രണ്ടുപേര്, യോനാഥാനും ആയുധവാഹനങ്ങളും മാത്രം ഒരു വലിയ മലയിൽ കയറിയിട്ട് ഫെലിസ്ത്യരെ തോൽപ്പിച്ച കഥയാണ് അവിടെ നടന്നത്. അല്പം കൊണ്ടോ അധികം കൊണ്ടോ രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. ജയാളിയായവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ലോകത്തിലെ എല്ലാ ശക്തികളും നമുക്കെതിരെ നിന്നാലും നമ്മൾ പരാജയപ്പെടില്ല. ലോകത്തെ ജയിച്ചവൻ, യേശു പറഞ്ഞ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അങ്ങനെ ലോകത്തെ ജയിച്ചവൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ പരാജിതനല്ല. ഹല്ലേലൂയ. ചിലരൊക്കെ പൊതുസ്ഥലത്ത് വെച്ച് പലരെ പരിഹസിക്കുകയോ ചിലര് അവഗണിക്കുകയോ അവഹേളിക്കുകയോ കുറ്റം പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി പേരും എന്താ മാനഹാനി വരുത്താനൊക്കെ നോക്കുമ്പോൾ ചിലർ ചിന്തിക്കും, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മരിക്കുന്നത് നല്ലത്, എല്ലാം സകലതും ഒരു തകർച്ചയാണ്, പരാജയമാണ്, തോൽവിയാണെന്നൊക്കെ പറയുമ്പം അങ്ങനെ ചിന്തിക്കണ്ട. എൻ്റെ കൂടെ യേശു ഉള്ളിടത്തോളം കാലം, എൻ്റെ അകത്ത് ജയാളിയായവൻ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ പരാജിതനല്ല, എനിക്ക് ജയിക്കാം, ഞാൻ ജയമാണ്, എൻ്റെ അകത്ത് യേശുവുണ്ട്, ഞാൻ ജയിച്ചിരിക്കും. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വളരെ പരിചിതമായ കാര്യമാണ്. പിശാചിനെ നാം ജയിക്കുകയാണ്. പിശാചിനെ ജയിക്കുക. ആര് എങ്ങനെയാണ് നമ്മൾ ജയിക്കുന്നത്? മരണത്തെ ജയിക്കുന്ന യേശുവിലൂടെയാണ്. പിശാചിനെ ജയിക്കുന്നത് അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. പിശാചിനെ ജയിച്ചു കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി. യേശുക്രിസ്തുവിന്റെ രക്തം പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേയ്മെന്റ് പേയ്മെന്റ് നടത്തി. അത് യേശുവിൻ്റെ രക്തമാണ്, ആ വില കൊടുത്തു. പിശാചെ നീ ഏത് അവകാശം പറഞ്ഞാലും അതിൻ്റെ വില യേശുവിൻ്റെ രക്തമാണ്. അതുകൊണ്ട് ആ രക്തം, കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും അവരുടെ സാക്ഷ്യവചനം ഹേതുവായും പിശാചിനെ ജയിച്ചു. മരണപര്യന്തം അവരുടെ പ്രാണനെ സ്നേഹിച്ചില്ല, സ്നേഹിച്ചില്ല. ആമേൻ. നാം ജയിച്ചു യേശുക്രിസ്തു മുഖാന്തരം. നമ്മൾ ജയിക്കും യേശുക്രിസ്തു മുഖാന്തരം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ജയിച്ചവനാണ്, നാം പരാജിതരല്ല. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരു ജയത്തിന്റെ ദിവസം ദൈവം നിങ്ങൾ നിങ്ങൾക്ക് നൽകി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾ നേരിടുന്ന ഏത് വെല്ലുവിളികളിലും നിങ്ങൾക്ക് ദൈവം ഒരു ജയം തരും. ആമേൻ പറഞ്ഞേ, ആമേൻ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരാജയത്തിന്റെ ഭീതികൾ അവരെ വിട്ട് മാറിപ്പോകട്ടെ. അവരൊരു പരാജയമാണോ? ജീവിതം ഒരു പരാജയമായി തീരുകയാണോ? ആ കുടുംബത്തിൽ പല പരാജയങ്ങൾ കടന്നു വരുന്നു. ആമേ, ഭാവി സംബന്ധിച്ച് പരാജയങ്ങളിലേക്കാണോ വഴുതി പോകുന്നു എന്നൊക്കെ ആകുലപ്പെടുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം പരാജയമല്ല, വിജയിയായവൻ, ജയാളിയായവൻ, ലോകത്തെയും പാപത്തെയും പിശാചിനെയും മരണത്തെയും പാതാളത്തെയും ജയിച്ച യേശു ക്രിസ്തു ഞങ്ങളിൽ ഉള്ളിടത്തോളം ഞങ്ങൾ പരാജയമല്ല, ഞങ്ങൾ പരാജയമല്ല, ഞങ്ങൾ ജയാളികളാണ്. കർത്താവേ, ഞങ്ങൾ ജയാളികളെക്കാൾ ജയമുള്ളവരാണ്.
കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഈ വചനം കേൾക്കുന്നവർ ജയാളികളാകട്ടെ. ഇപ്പോൾ ഈ മക്കൾ വിടുതൽ പ്രാപിക്കട്ടെ, ജയിക്കട്ടെ. ഇന്ന് അവർക്കൊരു ജയമുണ്ടാകട്ടെ. അവർ നേരിടുന്ന എല്ലാ വ്യവഹാരത്തിലും എല്ലാ പ്രതിസന്ധിയിലും ദൈവം ഒരു ജയമെന്ന് കൊടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വലിയ ജയം നൽകി തരട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. God bless you. Have a victorious day.